ഇന്ന് ചിങ്ങമാസത്തിലെ അത്തം. തിരുവോണത്തിന്റെ ഒരുക്കങ്ങൾ ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഇനിയുള്ളത് അങ്ങോട്ട് പൂക്കാലമാണ്. ഓണത്തെ വരവേൽക്കാൻ പൂത്തറയിൽ പൂക്കളമൊരുക്കിയുള്ള കാത്തിരിപ്പാണ്. പത്ത് ദിവസത്തെ കാത്തിരിപ്പ്. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഓരോ ഓണക്കാലവും ഗൃഹാതുരതയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ഓർമ്മ പുതുക്കൽ കൂടിയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അത്തം ദിനാശംസകളോടെ നമ്മൾ ഒന്ന് ഓർമ്മിച്ചു വരാം. ഇന്നത്തം, ഇനി പത്തിന് പൊന്നോണം.
കർക്കിടകത്തിന്റെ കാർമേഘങ്ങൾ ഒഴിഞ്ഞു. പൊന്നിൻ ചിങ്ങത്തിലെ അത്തമിങ്ങെത്തി. പൊന്നോണത്തെ വരവേൽക്കാനായി മലയാളികളുടെ വീട്ടുമുറ്റങ്ങളിൽ ഇന്നു മുതൽ പൂക്കളമുയരും. ഐതിഹ്യമനുസരിച്ച് മാവേലി തമ്പുരാൻ പാതാളത്തിൽ നിന്നും പ്രജകളെ കാണാൻ യാത്ര തുടങ്ങുന്നത് ഇന്നാണ്. തുമ്പയും മുക്കുറ്റിയും ഒന്നുമില്ലെങ്കിലും ജമന്തിയും ചെണ്ടുമല്ലിയും റോസുമൊക്കെ നിറഞ്ഞ പൂക്കളവുമായി മാവേലിയെ നാടാകെ കാത്തിരിക്കുന്നു. ഊഞ്ഞാലാടിയും ഓണക്കോടിയുടുത്തും കുട്ടികളും ആഘോഷത്തിന്റെ ഭാഗമാകും. പ്രതീക്ഷയുടെയും സമൃദ്ധിയുടെയും ഗൃഹാതുരത്വത്തിന്റെയും പത്തു നാളുകൾ. മലയാളികളുടെ പ്രിയപ്പെട്ട ഓണക്കാലത്തിന്റെ ആരവം കേരളക്കരയിൽ അലയടിച്ചു തുടങ്ങുകയായി. എല്ലാവർക്കും അത്തം ദിന ആശംസകൾ. Research desk reporter.